ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം മാലിന്യം തള്ളി പ്രതിഷേധിച്ച് സ്വാതി മലിവാൾ എം പി. ഡൽഹിയെ മാലിന്യ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാലിന്യം തള്ളിയത്. സ്വാതി മലിവാളിനെ പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുത്തു.
സ്വാതി മലിവാളും അനുയായികളും മുൻ നിശ്ചയിച്ച പ്രകാരം രണ്ട് വാഹനങ്ങളിലായാണ് മാലിന്യവുമായി എത്തിയത്. തുടർന്ന് മാലിന്യങ്ങൾ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം ഇറക്കി. ഡൽഹിയിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാത്തതിലുള്ള പ്രതിഷേധമായാണ് സ്വാതി മലിവാൾ അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം മാലിന്യം നിക്ഷേപിച്ചത്. കൂടുതൽ മാലിന്യങ്ങൾ വാഹനങ്ങളിൽ നിന്നും ഇറക്കാൻ പോലീസ് അനുവദിച്ചില്ല. തുടർന്ന് സ്വാതി മലിവാളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കെജ്രിവാളിന്റെ ഗുണ്ടകളെയോ പോലീസിനെയോ താൻ ഭയപ്പെടില്ലെന്ന് പറഞ്ഞ സ്വാതി മലിവാൾ ഡൽഹി മാലിന്യ കൂമ്പാരമായതായും ചൂണ്ടിക്കാട്ടി.
आज पूरी दिल्ली कूड़ेदान बन गई है। मैं यहाँ पर आई थी, मैं अरविंद केजरीवाल जी से मिलने आई हूँ। ये कूड़ा कहाँ फेंके दिल्ली, और ये जो कूड़े का उपहार दिल्ली ने उन्हें दे रखा है ना, सुधर जाओ नहीं तो जनता सुधार देगी। और मैं ना इनके गुंडों से डरती, ना इनकी पुलिस से डरती। बहुत जरूरी है कि दिल्ली को कूड़ेदान ना बनाने दिया जाए।
ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്ന മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് സാധാരണ ജനങ്ങളും ഉയർത്തുന്നത്. മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടി സർക്കാരിന് കടുത്ത തലവേദനയ്ക്കിടയാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.